ലോകോത്തര താരങ്ങളെ ഞെട്ടിച്ച വമ്പൻ ഗോൾ നേട്ടവുമായി വയനാട്ടുകാരൻ അലൻ സജി. അണ്ടർ 18 സാനിക്സ് കപ്പ് ടൂർണമെന്റിലാണ് മികച്ച ഫോർവേഡായ അലൻ സജി കിട്ടിയ അവസരങ്ങൾ ഗോളാക്കിയും ഗോളിന് വഴിയൊരുക്കിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. കാലിൽ കുരുക്കിയ ബോളുമായി മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് പോരാട്ടം തുടങ്ങുന്ന അലൻ സജി മികച്ച പന്തടക്കത്തോടെയും ശരവേഗത്തോടെയും എതിരാളികളെ ചക്രശ്വാസം വലിപ്പിച്ചാണ് നേട്ടം കൊയ്തത്. ജപ്പാനിലെ സാനിക്സ് ഗ്ലോബൽ അരേന സ്റ്റേഡിയത്തിൽ ഈ മാസം 13 മുതൽ ആരംഭിച്ച ടൂർണമെന്റിലാണ് അലൻ സജി തന്റെ എക്കാലത്തെയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ചൈന, മലേഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ ടീമുകൾക്ക് പുറമെ ജപ്പാനിലെ മികച്ച ടീമുകളടക്കം 16 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക ടീമായ മുംബൈ റിലയൻസ് ഫൗണ്ടേഷനു വേണ്ടി ബൂട്ട് കിട്ടിയ അലൻ സജിയുടെ കാലിലൂടെ 3 തവണയാണ് ഗോൾ വല കിലുങ്ങിയത്. ടൂർണമെന്റിലെ 5 മത്സരങ്ങളിലാണ് അലൻ സജി ബൂട്ടണിഞ്ഞത്. ടൂർണമെന്റിലുടനീളം ഫോർവേഡറായി പ്രതിരോധം തീർത്ത അലൻ 3 ഗോൾ നേട്ടത്തോടൊപ്പം മലേഷ്യക്കെതിരായ മത്സരത്തിൽ രാജ്യത്തിന് തന്നെ അഭിമാനമായി മാൻ ഓഫ് the മാച്ചുമായി. തന്റെ നേട്ടത്തിന് പിന്നിലുള്ളവർക്ക് നന്ദി അർപ്പിക്കുകയാണ് അലൻ സജി.
ജപ്പാനിൽ വെച്ച് നടന്ന സാനിക്സ് കപ്പ് 2024 ടൂർണമെന്റിലെ ബെസ്റ്റ് ലെവലിലേക്ക് എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മീനങ്ങാടി പഞ്ചായത്ത് അക്കാഡമിനോടും എന്റെ കോച്ചസ് ആയിരുന്ന ബിനോയ് സാറിനോടും ഫൗജുഖനോടും വളരെ നന്ദിയുണ്ട്. അവരിലൂടെയാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ നാട്ടുകാരോടും. അപ്പൊ ഇനി ഫ്യൂച്ചറിൽ ഇതേപോലെ സപ്പോർട്ട് ഉണ്ടാവണം.
മീനങ്ങാടി ചീരാങ്കുന്ന് ചെറുതോട്ടത്തിൽ സജിയുടെയും സന്ധ്യയുടെയും മകനായ അലൻ മീനങ്ങാടി ഫുട്ബോൾ അക്കാദമിയിൽ നിന്നാണ് പ്രാഥമിക പരിശീലനം പൂർത്തിയാക്കിയത്. മികച്ച താരമായ അലന്റെ സഹോദരൻ അലക്സ് സജി ഹൈദരാബാദ് ടീമിലെ മികച്ച പെർഫോമറാണ്. രാജ്യത്തിന് തന്നെ അഭിമാന നേട്ടമായ ടൂർണമെന്റിലെ അലന്റെ പ്രകടനത്തിൽ ഏറെ സന്തോഷത്തിലാണ് അലന്റെ കുടുംബവും നാട്ടുകാരും.
ജപ്പാനിലെ സാനിസ് കപ്പ് ടൂർണമെന്റിലാണ് ഇവിടുന്ന് റിലയൻസ് ഫൗണ്ടേഷന്റെ അക്കാഡമിയിലാണ് പഠിക്കുന്നത്. അവിടുന്ന് പോയതാണ്. ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്നു. ഈ പ്രാവശ്യം പോയപ്പോൾ അവിടെ 3 ഗോൾ നേടുകയും ഒരു കളിക്ക് ബെസ്റ്റ് പ്ലെയർ ആവുകയും പിന്നെ ആ ടൂർണമെന്റിന്റെ സെൻട്രൽ ഫോർവേഡ് അത് നേടുകയും ചെയ്തു. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്.
പിന്നെ ഇവിടുന്ന് മീനങ്ങാടി പഞ്ചായത്ത് നിന്നാണ് പോയത്. ബിനോയ് സാറെയാണ് ഫസ്റ്റ് കോച്ച്, ഫൈജു ആണ് അതിന്റെ ഇത് ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെയാണ് ഇവിടുന്ന് മീനങ്ങാടി പഞ്ചായത്തിൽ നിന്നാണ് പോയത്. മീനങ്ങാടി പഞ്ചായത്തിന്റെ അക്കാഡമിയിൽ നിന്നാണ് അങ്ങോട്ട് പോയത്. അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ 4-5 കൊല്ലമായി.
ജപ്പാനിലെ മികച്ച താരങ്ങളെയടക്കം മുട്ടുകുത്തിച്ച അലൻ സജി തന്റെ കരിയറിലെ അടുത്ത നേട്ടത്തിനായുള്ള തീവ്ര പരിശീലനത്തിനാണ് ഉള്ളത്. ടൂർണമെന്റിലെ മികച്ച ഫോർവേഡറായും തിരഞ്ഞെടുത്ത അലൻ സജിയുടെ നേട്ടത്തിൽ മീനങ്ങാടിക്കാരും ഏറെ സന്തോഷത്തിലാണ്. News bureau, Meenangadi.